വടക്കാഞ്ചേരി സ്മൃതി സാംസ്കാരിക പൈതൃക പഠനവേദിയുടെ പി ഭാസ്കരൻ അനുസ്മരണവും പുരസ്കാര വിതരണവും ഇന്ന് വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ വായനശാല ഹാളിൽ നടന്നു. സ്മൃതി പ്രസിഡന്റ് ശ്രീ ജോസഫ് പൂമല അധ്യക്ഷത വഹിച്ച യോഗം വടക്കാഞ്ചേരി എം എൽ എ ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. ഇത്തവണത്തെ പി ഭാസ്കരൻ അവാർഡ് ജേതാവ് ശ്രീ ശ്രീകുമാരൻ തമ്പിക്ക് മുൻ നിയമസഭാ സ്പീക്കർ ശ്രീ തേറമ്പിൽ രാമകൃഷ്ണൻ പുരസ്കാര സമർപ്പണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ ശ്രീ കെ അജിത് കുമാർ, ശ്രീമതി സന്ധ്യ കൊടക്കാടത്ത്, മാധ്യമപ്രവർത്തകരായ ശ്രീ വി മുരളി, ശ്രീ ശശികുമാർ കൊടക്കാടത്ത്, സാംസ്കാരിക പ്രവർത്തകരായ സി ഒ ദേവസി, അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്മൃതി സെക്രട്ടറി കെ വി മോഹൻദാസ് നന്ദി രേഖപ്പെടുത്തി. പരിപാടിയുടെ ഭാഗമായി ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മുതൽ പി ഭാസ്കരൻ രചിച്ച ഗാനങ്ങളുടെ ആലാപനവും നൃത്ത പരിപാടികളും ഉണ്ടായിരുന്നു.
അപ്പൊ അതാണ് പി ഭാസ്കരൻ. ആ പി ഭാസ്കരനാണ് യഥാർത്ഥ വഴികാട്ടി. അപ്പൊ അദ്ദേഹം എൻ്റെ കുട്ടിക്കാലം മുതൽ ഈ പറഞ്ഞ പോലെ നവലോകം എന്ന സിനിമയിൽ നിന്ന് പതിനൊന്ന് വയസ്സായിരിക്കും. ഈ പതിനൊന്നാമത്തെ വയസ്സിൽ നവലോകം എന്ന സിനിമ കാണുന്നു. എൻ്റെ വീടിന് തൊട്ട് മുമ്പിലൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥ വായിച്ചാൽ ഇതെല്ലാം അറിയാം. എൻ്റെ പൂർണ്ണമായിട്ട് ഒരു രഹസ്യം ഒളിച്ചു ഒളിച്ചു വയ്ക്കാതെ സത്യസന്ധമായി എഴുതിയ ആത്മകഥയാണ്. ഞാൻ ചെയ്ത കുറ്റങ്ങൾ വരെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്ത നേട്ടങ്ങൾ മാത്രമല്ല, എൻ്റെ കുറ്റങ്ങൾ പറഞ്ഞിട്ടുള്ള ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം എന്നാണ് എൻ്റെ ആത്മകഥ. അത് ഞാൻ തന്നെ ഒരു പാട്ട് എഴുതി നിങ്ങൾക്കറിയാമല്ലോ, സുഖം ഒരു ബിന്ദു, ദുഃഖം ഒരു ബിന്ദു, ബിന്ദുവിൽ നിന്ന് ബിന്ദുവിലേക്ക് ഒരു പെൻഡുലമാടുന്നു, ജീവിതം ഒരു ജീവിതം. അതിൽ നിന്ന് അതേ ആശയം തന്നെയാണ്. കാരണം ദുഃഖം മാത്രമായിട്ടൊരു ജീവിതമില്ല, സുഖം മാത്രമായിട്ടും ഒരു ജീവിതമില്ല. അങ്ങനെ ഉണ്ടെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ എത്ര പണക്കാരനാണെങ്കിലും അവൻ വിഡ്ഢിയാണ്, ഒരിക്കലും സാധ്യമല്ല. എത്ര വലിയ പണക്കാരനും ദുഃഖം വരും, എത്ര ദരിദ്രനും സുഖം വരും ഒരു സമയത്ത്. അപ്പോ ദുഃഖത്തിൻ്റെയും സുഖത്തിനും ഇടയിൽ ആടിക്കൊണ്ടിരിക്കുന്ന, നിശ്ചിത വേഗത്തിൽ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പെൻഡുലമാണ് ജീവിതം.